കട്ടപ്പന നഗരസഭയിൽ ഭരണപക്ഷ കൗൺസിലറുടെയും കുടുംബത്തിന്റെയും പ്രതിഷേധം. മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജുവാണ് നഗരസഭയിൽ നിന്ന് തെറ്റായ വിവരാവകാശ രേഖ നൽകിയെന്നാരോപിച്ച് സമരം നടത്തിയത്. നഗരസഭയിൽ നിന്ന് രേഖ നൽകിയതിൽ പിശക് പറ്റിയതായി vice chairman K J Benny പറഞ്ഞു. എന്നാൽ നഗരസഭാ ഭരണസമിതി വ്യാപകമായി അഴിമതി നടത്തുകയാണെന്ന് ഇതിനെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞു.
കട്ടപ്പന നഗരസഭ മുപ്പത്തിയൊന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജു മകന്റെ പേരിൽ പഠനമുറിക്കുള്ള ആനുകൂല്യം വാങ്ങിയെന്നായിരുന്നു വിവരാവകാശ രേഖ. അഞ്ചാം വാർഡിൽ സ്ഥിരതാമസക്കാരായ പ്രശാന്ത് മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് ആനുകൂല്യം വാങ്ങിയതിനെതിരെ ആരോപണം ഉയർന്നു. എന്നാൽ ഈ വിവരാവകാശ രേഖ തെറ്റാണെന്നും താൻ മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് യാതൊരു ആനുകൂല്യം വാങ്ങിയിട്ടില്ലെന്നും പ്രശാന്ത് രാജു പറഞ്ഞു. തെറ്റായ വിവരാവകാശ രേഖ നൽകിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രശാന്തും കുടുംബവും നഗരസഭാ ഓഫീസിന് മുന്നിൽ സമരവും നടത്തി. എന്നാൽ വിവരാവകാശ രേഖ നൽകിയതിൽ ഉദ്യോഗസ്ഥർക്ക് പിശക് പറ്റിയതായും പ്രശാന്ത് രാജു മുപ്പത്തിമൂന്നാം വാർഡിൽ നിന്ന് ആനുകൂല്യം വാങ്ങിയിട്ടില്ലെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
എന്ന് പറയാം. അപ്പൊ അഞ്ചാം വാർഡിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷെ മുപ്പത്തിമൂന്നാം വാർഡിലാണ് എന്ന രൂപത്തിൽ ഇവിടെ വന്ന ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കിന്റെ പേര് കൊടുക്കുകയും അത് തിരുത്തി കൊടുക്കുകയും ചെയ്തിട്ട് തിരുത്തി കിട്ടിയ വിവരാവകാശ രേഖ ഹാജരാക്കാതെ തെറ്റായി അബദ്ധത്തിൽ കൊടുത്ത ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ ആണ് അത്ര ഒരു പത്രവാർത്ത വന്നിട്ടുള്ളത്.
നഗരസഭാ അധികൃതരുടെ വിശദീകരണത്തെ തുടർന്ന് പ്രശാന്ത് രാജു സമരം അവസാനിപ്പിച്ചു.
അതോടെ ഉത്തരവാദിത്തപ്പെട്ട ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഇതിനെ സംബന്ധിച്ച് ഇത് ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചതാണെന്നും ഈ ആരോപണത്തിൽ പറഞ്ഞിട്ടുള്ള വസ്തുത ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ നിയമപരമായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും.
എന്നാൽ പ്രശാന്ത് രാജു രണ്ട് വാർഡിൽ നിന്നും ആനുകൂല്യം വാങ്ങാൻ ശ്രമിച്ചതായും നഗരസഭയിൽ നടക്കുന്ന വ്യാപകമായ അഴിമതിയുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകുമെന്നും എൽ ഡി എഫ് നേതാക്കളായ V R Saji, Manoj John Thomas, C S Ajesh എന്നിവർ പറഞ്ഞു.
ഒരു കൗൺസിലർ അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ രണ്ട് വാർഡിൽ നിന്നും ആ, ആനുകൂല്യം പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു വിവാദം നടക്കുകയാണ്. ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ചേർന്നുകൊണ്ട് നഗരസഭയ്ക്കകത്ത് കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സാധിക്കുന്നത് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് അഞ്ചാം വാർഡിൽ നിന്നാണ് കൊടുത്തതെന്നാണ് ഇപ്പം പുതുതായിട്ട് ഒരു അവകാശവാദം പറയുന്നത്. എന്നാൽ അഞ്ചാം വാർഡിന്റെ ഗുണഭോക്തൃ ലിസ്റ്റിനകത്ത് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ പേരില്ല. പ്രഫുൽ പ്രശാന്തിന്റെ പേര് അഞ്ചാം വാർഡിലെ ലിസ്റ്റില്ലാതെ എങ്ങനെയാണ് അഞ്ചാം വാർഡിലെ ലിസ്റ്റിനകത്ത് നിന്ന് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആനുകൂല്യം കൊടുക്കാൻ സാധിക്കുന്നത്? ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഭരണകക്ഷി വലിയ അഴിമതി നടത്തുന്നുണ്ട്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് പണം അടിച്ചു മാറ്റുവാനായിട്ടുള്ള വലിയ അഴിമതികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഭരണപക്ഷ കൗൺസിൽ തന്നെ സമരവുമായി രംഗത്ത് വന്നത് കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും. Idukki vision news, Kattappana.